എന്നോട് സീലന്റെ കണ്ടാ ചോദിച്ചത് ഈ വാതിലൊന്ന് എണ്ണടാനാണെന്ന്. ഹൈ, എന്നോടൊക്കെ ചോദിച്ചതിന് പകരം ഇത് ഇടുക തന്നെ നല്ലത്. മനുഷ്യനെ കടന്നുറങ്ങാൻ തൊയിരം വേണ്ടേ? ഇതിന്റെ ഒച്ച കൊണ്ട് എല്ലാം. ആ, ഇതിന്റെ ഒച്ച അല്ലേ? എവിടുത്തെ തമ്പുരാൻ ഇപ്പൊ ബാൽക്കണിക്ക്? നിർത്ത നിർത്ത. എന്താണ് പനുട്ടിക്ക് പറ്റിക്കണ്? എന്തിനു വിളിച്ചു?
സ്കൂളിലുള്ള എല്ലാവരും എന്നെ കളിയാക്കണേ.
എന്തിന്?
എന്റെ പച്ചക്ക് തല്ലാൻ മാത്രല്ലേ അറിയുള്ളൂ, എവിടേക്കും കൊണ്ടുപോകാൻ അറിയില്ലല്ലോ വെച്ചാ.
അജോടാ, ആരാ പറഞ്ഞു?
സ്കൂളിലെ കുട്ടികളെ.
ഓനൊക്കെ എവിടേക്കാ പോയി?
ഓര് പോയി.
എവിടേക്ക്?
ഓര് പോയി.
എവിടേക്കത്?
കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റ് പോയി.
എത്താ പറയണ്ടേ? കുട്ടികളൊക്കെ കത്തി കഴിച്ചു പോയിന്നോ?
അതല്ല, കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റിക്ക് പോയി.
അതിന് കുറ്റാടിയുള്ള ആ പാർക്കൊക്കെ നമ്മൾ ഒരട്ടം പോയതല്ലേ?
അതിനവിടെ മാത്രല്ല, ആഫ്രിക്കക്കാരൊക്കെ കളിയാക്കട്ടെ, ഞാൻ മാത്രം പോവാത്തുള്ളൂ.
ഈ പന കുട്ടികൾ വിളിച്ചണ്ട. അന്ന എന്നാ ആ പാർക്കൊക്കെ ഞാൻ കൊണ്ടുപോകും.
ഹലോ.
ആ, കോയക്ക് തല്ലാൻ മാത്രമല്ല, കുട്ടികളെ കൊഞ്ചിച്ചാനും അറിയുന്നുള്ളത് നാട്ടിലേക്ക് ഇന്ന് ഞാൻ കാട്ടിക്കൊടുക്കും. എന്റെ കുട്ടി കുഞ്ഞാപ്പു. നടക്കേ.
കൊമ്പക്കാട് കോയന്റെ കൊമ്പുകളോ സൈനന്റെ ലൈനുകളോ
ആ, ഇവിടെ ഇറങ്ങിക്കോ. പോരെ.
നിങ്ങളൊന്ന് കൈ വിട്ടാലിപ്പോ ഞാൻ ചെറിയ കുട്ടിയെ നല്ലൊരു ചൊട്ടക്ക് നടക്കാൻ വയ്ക്കോ.
എന്തേ?
അല്ലേ വേണ്ട കുട്ടികളെ പറ്റിയ.
ആ, മൂത്തോലി പറഞ്ഞ കേക്കണം. ബാ.